എൻ്റെ ബാറ്ററി ഇങ്ങനെ കംപ്ലൈൻ്റ് ആയിപ്പോയി കേട്ടോ. അപ്പോൾ അതിൻ്റെ കാരണം എൻ്റെ കയ്യിൽ നിന്ന് തന്നെ വന്ന മിസ്റ്റേക്ക് കൊണ്ടാണ്. അപ്പോൾ ഈ ഒരു മുപ്പത്തഞ്ച് എച്ചിൻ്റെ ബാറ്ററി ഉപയോഗിച്ചായിരുന്നു എൻ്റെ വീട്ടിലെ ലൈറ്റുകളെല്ലാം വർക്ക് ചെയ്യുന്നത്. നമ്മുടെ ചാനലിലെ വീഡിയോ ആദ്യം മുതലേ കാണുന്നവർക്കറിയാം. അപ്പോൾ ഈ ഒരു ബാറ്ററിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ എത്രത്തോളം ചാർജ് ചെയ്താലും ഏകദേശം ഒരു പത്ത് വോൾട്ട് അല്ലെങ്കിൽ ഒരു പതിനൊന്ന് വോൾട്ടൊക്കെയാണ് മാക്സിമം കാണിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു ബാറ്ററി ഉപയോഗിച്ചായിരുന്നു നമ്മുടെ വീട്ടിലെ ലൈറ്റുകളെല്ലാം വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മളിവിടെ ഇൻവെർട്ടർ ഒന്നും വെച്ചിട്ടില്ല. ഇൻവെർട്ടർ വെക്കാതെ നമ്മൾ ഈ ഒരു ബാറ്ററിയും അതുപോലെ തന്നെ അമ്പത് വാട്ട്സിൻ്റെ സോളാർ പാനലും പത്ത് ആമ്പിയറിൻ്റെ സോളാർ ചാർജ് കൺട്രോളും അതുപോലെ തന്നെ D C L E D ബൾബുകൾ ഉപയോഗിച്ചായിരുന്നു നമ്മുടെ വീട്ടിൽ ലൈറ്റെല്ലാം വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമുക്ക് സെവൻ എച്ചിൻ്റെ രണ്ട് യു പി എസ് ബാറ്ററി കിട്ടുന്നത്. അപ്പോൾ രണ്ട് ബാറ്ററിക്കും ചാർജ് നിൽക്കുന്നില്ലായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ആ ഒരു ബാറ്ററിയിൽ വാട്ടറൊക്കെ ഫില്ല് ചെയ്ത് നമ്മൾ വീണ്ടും ചാർജ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബാറ്ററി നമ്മൾ ഈ ഒരു ബാറ്ററി നമ്മൾ സോളാറിലായിരുന്നു കണക്ട് ചെയ്തുകൊണ്ടിരുന്നത്, ഈ ഒരു മുപ്പത്തഞ്ച് എച്ചിൻ്റെ ബാറ്ററി. അപ്പോൾ നമ്മൾ ഈ ഒരു ബാറ്ററി അതിൽ നിന്ന് അഴിച്ച് മാറ്റിയിട്ട് ആ രണ്ട് സെവൻ എച്ചിൻ്റെ ബാറ്ററി പാരലായിട്ട് കണക്ട് ചെയ്ത് നമ്മൾ എന്തൊരു സമയം ബാക്ക് കിട്ടുന്നുണ്ടെന്നൊക്കെ അറിയാനായിട്ട് ഡി സി ലൈറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ബാറ്ററി ആയിട്ടൊന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഈ ഒരു ബാറ്ററി വെറുതെ ഒന്ന് അഴിച്ച് നോക്കിയ സമയത്ത് ഇതിനകത്ത് ആറ് സെല്ലുകളാണുള്ളത്. അപ്പോൾ ആറ് സെല്ലിൽ ഒരു സെല്ലിൽ തീരെ വാട്ടർ ലെവൽ കുറവായിരുന്നു. അങ്ങനെ നമ്മൾ വാട്ടർ വീണ്ടും ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ അടച്ച് കുറച്ച് നാളും കൂടെ വെച്ചു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ദിവസം ഈ ഒരു ബാറ്ററി എടുത്തില്ല. അതിന് പകരം നമ്മൾ ഈ രണ്ട് ബാറ്ററി പാരലായിട്ട് കണക്ട് ചെയ്ത് ഇതായിരുന്നു നമ്മൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ സോളാർ ഉപയോഗിച്ച് ലൈറ്റെല്ലാം തെളിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഈ ഒരു ബാറ്ററി, ഈ ഒരു മുപ്പത്തഞ്ച് എച്ചിൻ്റെ ഒരു ബാറ്ററി എടുത്ത് നോക്കിയ സമയത്ത് എത്ര നേരം ചാർജ് ചെയ്താലും ഈ ഒരു ബാറ്ററി പത്ത് പോയിൻറ്റ് അഞ്ച് വോൾട്ട് വരെയൊക്കെയാണ് മാക്സിമം ചാർജ് ആവുള്ളൂ. അങ്ങനെ ഈ ഒരു ബാറ്ററി ഇപ്പം നിലവിൽ കംപ്ലൈൻ്റ് ഈ ഒരു അവസ്ഥയിലാണ്. നമുക്ക് ഈ ഒരു ബാറ്ററി കൊടുത്തിട്ട് നമുക്ക് വേറെ ഒരെണ്ണം മേടിക്കാനുണ്ട്. ഇപ്പം നമ്മുടെ വീടിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് നമുക്ക് പുറത്ത് പോകാൻ പറ്റുന്ന സാഹചര്യമില്ല. അപ്പോൾ നമ്മുടെ വീടിൻ്റെ എല്ലാം ഒന്നും ടൈലിട്ടില്ലായിരുന്നു. അപ്പോൾ അതിനുള്ള ടൈലും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ എടുത്തേക്കുന്ന ടൈല് റൂമിനുള്ളതും അതുപോലെ തന്നെ വർക്ക് ഏരിയയ്ക്കുള്ളതുമാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പുറകെയും അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാം പണി നടക്കുന്നതുകൊണ്ട് നമുക്ക് വേറെ വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ബാറ്ററി മാറി എടുക്കാൻ പോകാനൊന്നും പറ്റിയൊരു സാഹചര്യത്തിലല്ല. അതുപോലെ നമ്മളിവിടെ എടുത്തേക്കുന്ന ടൈല് രണ്ട് ഇൻറ്റു രണ്ടിൻ്റെയാണ്. അതായത് രണ്ടടി നീളവും രണ്ടടി വീതിയും ഉള്ളത്. ഇപ്പോൾ ഇവിടെ റൂമിനിടാൻ വേണ്ടി എടുത്തേക്കുന്ന ടൈൽ ഈ കാണുന്ന വെള്ളയാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു ഫുൾ പീസിന് നൂറ്റി നാൽപ്പത് രൂപയാണ് ആവുന്നത്. ഈ ടൈലിൻ്റെ അളവ് രണ്ടടി നീളവും രണ്ടടി വീതിയുമാണ് വരുന്നത്. അപ്പം ഇത് ഓരോ സ്ഥലത്തും ഓരോ റേറ്റ് ആയിരിക്കും. ഇവിടെ എനിക്കിത് കിട്ടിയത് ഒരു പീസിന് നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ്. അപ്പോൾ ഞാൻ വീട്ടിലേക്കുള്ള ടൈലും കാര്യങ്ങളെല്ലാം എടുത്തത് നമ്മുടെ വീടിനടുത്ത് തന്നെ ഒരു കടയുണ്ട്. ഏകദേശം ഒരു നാല് കിലോമീറ്റർ അടുത്ത് തന്നെ ഒരു കടയുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ടൈലും കാര്യങ്ങളെല്ലാം എടുത്തത്. അതുപോലെ വർക്ക് ഏരിയയ്ക്ക് ഇടാനുള്ള ടൈലും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം അടുക്കളയ്ക്ക് ഒരു സെയിം മോഡലാണ് നേരത്തെ ഇട്ടത്. അപ്പോൾ ആ ഒരു സെയിം മോഡൽ തന്നെ വർക്ക് ഏരിയയ്ക്ക് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വുഡിൻ്റെ ഡിസൈനാണ് വരുന്നത്. അത്യാവശ്യം ഗ്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ടൈലും അതേ അളവ് തന്നെയാണ് വരുന്നത്. രണ്ടടി നീളവും രണ്ടടി വീതിയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ടൈലിന് ഇതുപോലുള്ള ഒരു പീസിന് നൂറ്റി നാൽപ്പത്തിനാല് രൂപയാണ് അയക്കുന്നത്. അപ്പോൾ വീട്ടിലെ ടൈലിൻ്റെ പണിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മൾ വീഡിയോയിൽ ആദ്യം കാണിച്ച ആ ഒരു മുപ്പത്തഞ്ച് ഇഞ്ചിൻ്റെ ബാറ്ററി. അപ്പോൾ നമുക്ക് ആ ഒരു ബാറ്ററി കൊടുത്തിട്ട് നമുക്ക് വേറെ ഒരു സെക്കൻഡ് ബാറ്ററി എടുക്കണം. അതുപോലെ നമ്മളിവിടെ ടൈലിടാൻ വേണ്ടി എടുത്തേക്കുന്ന മഹാസിമെൻറ്റാണ്. മഹാസിമെൻറ്റിന് ഇവിടെ മുന്നൂറ്റി അമ്പത് രൂപയാണ് ഒരു പാക്കറ്റിനാവുന്നത്. അപ്പോൾ അഞ്ച് ചാക്ക് മഹാസിമെൻറ്റാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു ഏരിയയിലെല്ലാം കൂടുതലായിട്ടും എല്ലാവരും തന്നെ മഹാസിമെൻറ്റാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇതാണ് നമ്മൾ ടൈല് മേടിച്ചതിൻ്റെ ബില്ലും കാര്യങ്ങളും. അതുപോലെ തന്നെ അരക്കിലോയുടെ രണ്ട് ജോയിൻറ്റ് ഫില്ലർ, അതായത് രണ്ട് ടൈല് കൂടി ചേരുന്ന ആ ഇടയ്ക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ജോയിൻറ്റ് ഫില്ലർ അരക്കിലോയുടെ രണ്ട് രണ്ട് പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം അതിന് ഏകദേശം അറുപത് രൂപയാണ് അയക്കുന്നത്. അപ്പോൾ നമ്മൾ വീടിനടുത്ത് തന്നെ എടുത്തുകൊണ്ട് നമുക്ക് വണ്ടിക്കൂലി ആയാലും ഈ ടൈലിനായാലും വലിയൊരു പൈസയൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ എല്ലാം പണിയെല്ലാം കഴിഞ്ഞിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.